Hi friends, welcome back to Anshis Cooking Vibe. അപ്പോൾ ഇന്ന് നമ്മൾ റമദാനൊക്കെ ആയി. അപ്പോൾ അതിന് തൊട്ട് മുൻപ് ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ എന്തായാലും ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മൂന്ന് തേങ്ങ കുക്കറിലിട്ടിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഒരു വിസിൽ വരെ ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഞാനിപ്പോൾ മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ, നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഒരു വിസിൽ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഒരു വിസിൽ വന്നതിന് ശേഷം ആ ചൂടോട് കൂടെ തന്നെ നമുക്കതൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ആ ചൂടോട് കൂടെ തന്നെ നമ്മൾ പൊട്ടിച്ചെടുത്താൽ മാത്രമേ നമുക്ക് ആ ഒരു ചിരട്ടയിൽ നിന്ന് ആ തേങ്ങ പെട്ടെന്ന് അടർത്തിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു തേങ്ങ ഒന്ന് കത്തി വെച്ചിട്ട് ഒന്ന് അടർത്തിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നോമ്പിന് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു സാധനമാണ് തേങ്ങ. അപ്പോൾ അത് നമ്മൾ കുറച്ച് ചിരകി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ടൈം സേവ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഒരു മൂന്ന് തേങ്ങ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു അഞ്ചോ പത്തെണ്ണോ ഒക്കെ എടുത്തിട്ട് ചിരകി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഫ്രീസറിൽ സൂക്ഷിച്ച് ഒരുപാട് കാലം നമുക്ക് ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ള തേങ്ങ ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചിരകിയെടുത്ത് ആ ടൈം കളയണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ കുറേ തേങ്ങ ഒക്കെ ഉണ്ടാകുമ്പോൾ അത് ചിരകിയെടുക്കാൻ മടിയാവും. അപ്പോൾ ചിരകിയെടുക്കാൻ ഈസി ആയിട്ടുള്ള ഒരു ടിപ്പാണ് ഞാനിപ്പോൾ ഈ കാണിച്ചത്. ഒന്ന് ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് അടർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ നല്ല മൂർച്ചയുള്ളൊരു കത്തി കൊണ്ട് ആ ചൂടോട് കൂടെ ഇതുപോലെ ഒന്ന് അടർത്തിയെടുത്താൽ മതി. അപ്പോൾ തേങ്ങ ചിരകാൻ മടിയുള്ളവർക്ക് പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് തന്നെ ആ ഒരു ചിരട്ട അടർത്തി മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതൊന്ന് ചെറുതായി ഒന്ന് മുറിച്ചെടുക്കാം. എന്നിട്ട് നമുക്കത് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാനാണ്. അപ്പോൾ അതാ ഞാൻ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മതി. ഒരു പത്ത് തേങ്ങയാണെങ്കിലും നമുക്കിതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാൻ പറ്റും. ഒരുപാട് ടൈം അരച്ച പോലെ ആക്കിയെടുക്കരുത്. ആ പൾസ് ബട്ടൺ ഒന്ന് രണ്ട് മൂന്ന് തവണ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇനി നമുക്കിത് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാം. കുറേ കാലം കേട് വരാതിരിക്കും. പിന്നെ എടുത്ത് ഉപയോഗിക്കുമ്പോൾ ഒന്ന് സ്പൂണൊക്കെ ഇട്ടെടുക്കുക, കൈയിട്ടൊന്നും എടുക്കാതെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഒന്ന് വറുത്ത് വെക്കുന്നുണ്ട്. നമുക്ക് ചിക്കൻ കറിയിലേക്കൊക്കെ ഏറ്റവും കൂടുതൽ ആവശ്യമാണ് തേങ്ങ വറുത്തത്. അപ്പോൾ അത് എല്ലാ നോമ്പിനും കുറച്ച് കൂടുതൽ വറുത്ത് വെക്കാറുണ്ട്. അപ്പോൾ കുറച്ച് ചെറിയുള്ളി, കറിവേപ്പില, പെരുംജീരകം, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്ത് പൊടിച്ച് വെക്കുകയാണ് ചെയ്യുക. തേങ്ങ നന്നായി മൂപ്പിച്ച് പൊടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ കാലം ഒരു ആറ് മാസത്തോളം ഈ തേങ്ങ കേട് വരാതിരിക്കൂട്ടാ. ഫ്രിഡ്ജിൽ വെക്കണമെന്നേ ഉള്ളൂ. പക്ഷേ ഞാനിപ്പോൾ നോമ്പിന് ആവശ്യത്തിനുള്ള ഒരു രണ്ട് മൂന്ന് തേങ്ങ മാത്രമേ വറുത്തെടുത്തിട്ടുള്ളൂ.
അടുത്തതായിട്ട് നമുക്ക് നോമ്പിന് ആവശ്യത്തിനുള്ള കറിവേപ്പിലൊക്കെ ഒന്ന് കഴുകി നല്ലൊരു ബോക്സിലാക്കി വെക്കാം. അപ്പോൾ കറിവേപ്പിലൊക്കെ കേട് വരാതിരിക്കാനുള്ളൊരു ടിപ്പാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് തന്നെ കഴുകിയിട്ട് ഒരു തോർത്തിലൊന്ന് വിരിച്ചിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പുതിനയില എടുത്തിട്ടുണ്ട്, മല്ലിയില എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആ കെട്ടൊക്കെ ഒന്ന് അഴിച്ചിട്ട് അതിൽ നിന്ന് കേടായതൊക്കെ ഒന്ന് മാറ്റി വെക്കണം. അപ്പോൾ ചിലപ്പോൾ മല്ലിയില വാങ്ങിക്കുമ്പോൾ അതിൻ്റെ വേരൊക്കെ ഉണ്ടാവും, അതുപോലെ കേടായതും ഉണങ്ങിയതും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചിട്ടില്ലെങ്കിൽ ബാക്കിയുള്ളതും കൂടെ പെട്ടെന്ന് തന്നെ കേടായിപ്പോവും. അപ്പോൾ ആദ്യം അതൊന്ന് സെപ്പറേറ്റ് ആക്കി വെക്കുകയാണ്. ഓരോ ഇലകളായിട്ടാണ് വെക്കുന്നത്, തണ്ട് ഞാൻ വെക്കുന്നില്ല. പുതിന തണ്ടോടെ കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കേടായിപ്പോവും. അപ്പോൾ അതൊന്ന് ഓരോ ഇലകളാക്കിയിട്ട് ഞാനിപ്പോൾ ഒരു ബോക്സിലാക്കിയിട്ട് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതാ നല്ല ഫ്രഷ് ആയിട്ടുള്ളതും അധികം ഫ്രഷ് അല്ലാത്തതും ഞാൻ രണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് ആവശ്യത്തിന് ഉപയോഗിക്കാം, മറ്റേത് കുറച്ച് സ്റ്റോർ ചെയ്തിട്ട് കുറച്ച് കാലം വെക്കാമല്ലോ. അപ്പോൾ മല്ലിയിലയും കൂടെ അങ്ങനെ ചെയ്ത് വെക്കണം. അപ്പോൾ മല്ലിയില ഞാനിപ്പോൾ രണ്ടും രണ്ടാക്കി വെക്കാൻ പോവാണ്. അപ്പോൾ മല്ലിയില തണ്ട് കളയുന്നില്ല, പക്ഷേ അതിൻ്റെ ആ ഒരു അടിഭാഗം ഒന്ന് വെട്ടി കളയണം. ഇതാ ഇത്രയും ഭാഗം മാത്രമേ എടുക്കുന്നുള്ളൂ. ഇതാ ഇതുപോലെ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിൽ കുറച്ച് ടിഷ്യൂ വെച്ചിട്ട് അതിൽ മല്ലിയില വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെക്കുക. പിന്നെ നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, ആ ഒരു ബോക്സിൽ വെള്ളത്തിൻ്റെ ഈർപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തുടച്ചിട്ട് വേണം അത് നന്നായിട്ട് തന്നെ അടച്ച് വെക്കാൻ. അപ്പോൾ ഞാൻ മല്ലിയില വെച്ച് കൊടുത്തതിന് ശേഷം ഒരു ടിഷ്യൂ വെച്ച് വീണ്ടും അതിൻ്റെ ആ ഈർപ്പൊന്ന് അകത്തേക്ക് വരാതിരിക്കാൻ ഒന്ന് ടിഷ്യൂ വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഞാൻ പുതിനയിലയും ചെയ്യുന്നത്. അപ്പോൾ പുതിനയിലയും മല്ലിയിലയും കറിവേപ്പിലൊക്കെ നമുക്ക് ഒഴിച്ചുവിടാൻ പറ്റാത്ത ഒന്നാണ്. അപ്പോൾ അത് പെട്ടെന്ന് കേട് വരാതെ സ്റ്റോർ ചെയ്താലേ നമുക്ക് അത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്തത് ഞാനിപ്പോൾ കറിവേപ്പില ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊരു ഗ്ലാസ് ബോട്ടിലിൽ കുറച്ച് ടിഷ്യൂ ഇട്ടിട്ട് ആ ഒരു കറിവേപ്പില ഓരോ ഇലകളായിട്ട് തന്നെ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അതുള്ളിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ടിഷ്യൂ ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ച് അരിമണി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അരിമണി ഇട്ട് കൊടുത്താലും ആ ഒരു വെള്ളത്തിൻ്റെ ഈർപ്പം വലിച്ചെടുക്കും. അതുപോലെ തന്നെ കുറച്ച് പച്ചമുളക് ഒരു ഗ്ലാസ് ബോട്ടിലൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. അതിലും കുറച്ച് ടിഷ്യൂ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ആ ഒരു ഞെട്ട് കളഞ്ഞിട്ട് ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കുകയാണ്. അടുത്തതായിട്ട് നമുക്ക് കുറച്ച് ചെറുനാരങ്ങ ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോമ്പ് കഴിയുന്നത് വരെ ചെറുനാരങ്ങ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ചെറുനാരങ്ങയൊക്കെ ഒന്ന് പകുതിയായി മുറിച്ചിട്ട് ജ്യൂസൊക്കെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു രണ്ട് കപ്പ് പഞ്ചസാരയും അതുപോലെ തന്നെ ഒരു കപ്പ് വെള്ളം കൂടി നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കാം. അപ്പോൾ ഒരു നൂൽ പരുവത്തിലാണ് കേട്ടോ ആവേണ്ടത്. അപ്പോൾ നൂൽ പരുവത്തിലാവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ആ പഞ്ചസാര നന്നായിട്ട് തന്നെ അലിഞ്ഞ് ഒരു നൂൽ പരുവത്തിലാവുന്നത് വരെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക.
അപ്പോൾ ഇതുപോലെ ലെമൺ സിറപ്പ് ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഈസിയാണ് വെള്ളമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ. കാരണം അതിൽ നിന്ന് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് മധുരവും വെള്ളം കൂടി ഒഴിച്ച് പെട്ടെന്ന് മിക്സ് ചെയ്ത് നമുക്ക് കുടിക്കാമല്ലോ. അപ്പോൾ ഇതുപോലെ ഫ്രൂട്ട്സ് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ഓറഞ്ചിൻ്റെ ഒക്കെ ജ്യൂസ് എടുത്തിട്ട് നമുക്കതുപോലെ ചെയ്ത് വെക്കാം. പിന്നെ നല്ലൊരു ലൈമിൻ്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഏലക്കായുടെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി വേണമെങ്കിൽ കുറച്ച് ഇഞ്ചിയുടെ നീരെടുത്തിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കട്ടോ. അപ്പം നല്ലൊരു ഫ്ലേവറായിരിക്കും. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നല്ലൊരു നൂൽ പരുവത്തിലായാൽ നമുക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ലെമണിൻ്റെ ജ്യൂസ് ഉണ്ടല്ലോ, അത് ഒരു കപ്പോളം ഉണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ നല്ല അടിപൊളി സിറപ്പ് നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ അതൊരു കുപ്പിയിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഈസി ആയിട്ട് നമുക്കെടുത്ത് ഉപയോഗിക്കാനും പറ്റും. ചെറുനാരങ്ങ പെട്ടെന്നൊന്നും കേടായി പോകുന്നുള്ള പേടിയൊന്നും വേണ്ടേനു. അപ്പോൾ അതാ ഇപ്പം നല്ല ഒരു കട്ടിയിൽ നല്ലൊരു സിറപ്പായി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഞാനിപ്പോൾ അത് ചൂടാറിയതിന് ശേഷം ഒരു കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇത്രയും ഉണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ വെള്ളം ഉണ്ടാക്കാനുള്ളതുണ്ടാവും. അതുപോലെ തന്നെ ഇനി ചെറുനാരങ്ങ ഇതുപോലൊന്നും ചെയ്ത് വെക്കാൻ ടൈമില്ലാത്തവരാണെങ്കിൽ ഒരു കുപ്പിയിൽ കുറച്ച് വെള്ളത്തിൽ ഒന്ന് ചെറുനാരങ്ങ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ കാലം കേടാവാതിരിക്കും കേട്ടോ. അപ്പോൾ അത് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ നമ്മളിനി തോല് പോലും കളയാതെ ഓറഞ്ച് പൗഡർ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അത് ഞാനിപ്പോൾ മുസമ്പിയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ മുസമ്പി നല്ല തിന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ തിന്നായി കട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് ഉണക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ നല്ല വെയിലൊക്കെ ആണല്ലോ, അപ്പോൾ നന്നായിട്ട് തന്നെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ നല്ല ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ വെയിലൊന്നും ഇല്ല, ഉണക്കാൻ കഴിയാത്തവരാണെങ്കിൽ ഓവനിൽ വെച്ചിട്ടൊക്കെ ഒന്ന് ഉണക്കിയെടുത്താൽ മതി. അപ്പോൾ ഞാനൊരു മുസമ്പി മാത്രമായിട്ട് എടുത്തിട്ടുള്ളത്, ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് ഇപ്പോൾ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ ഞാനൊരു സ്റ്റീൽ പാത്രത്തിൽ വെച്ചിട്ട് ഒന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടല്ലോ, നമ്മളിങ്ങനെ തൊട്ടാൽ പൊട്ടുന്ന ആ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ ഉണങ്ങി കിട്ടണം. എന്നാലേ നമ്മളത് പൊടിച്ചെടുക്കുമ്പോൾ നന്നായി പൊടിഞ്ഞ് കിട്ടുള്ളൂ. വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഉണ്ടാവാൻ പാടില്ല. നമ്മൾ പാവക്കൊക്കെ കൊണ്ടാട്ടാക്കിയിട്ട് ഉണക്കിയെടുക്കൂലേ, ആ ഒരു രീതിയിൽ തന്നെ നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് ആ മിക്സിയുടെ ജാറിൽ അതിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളതാണ്, അതുകൊണ്ട് പെട്ടെന്ന് കേടായി പോകാൻ പാടില്ല, പൗഡറാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡ്രൈ ആയിട്ടുള്ള മിക്സിയുടെ ജാറ് വേണം എടുക്കാൻ. അതുപോലെ തന്നെ ഓറഞ്ചും ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഒന്ന് പൊടിച്ചതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് പൊടിച്ചെടുക്കാം.
അപ്പോൾ ആ ഒരു പൊടിയിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാരയും അതുപോലെ തന്നെ കുറച്ച് ഓറഞ്ച് ഫുഡ് കളർ കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഫുഡ് കളർ ഇഷ്ടമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. പക്ഷേ കളർ ചേർത്ത് കൊടുത്താലേ ആ ഒരു ഓറഞ്ചിൻ്റെ ആ ഒരു കളറ് കിട്ടുള്ളൂ. അല്ലാതെ ഇത് രണ്ടും ചേർത്താൽ നമുക്ക് ആ ഒരു കളറ് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിയാക്കി എടുക്കുക. അപ്പോൾ നമ്മൾ ഓറഞ്ച് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും. അല്ലെങ്കിൽ അതിൽ പെട്ടെന്ന് തന്നെ ഫംഗസൊക്കെ വന്ന് നമ്മളെ പൊടി പെട്ടെന്ന് കേടായി പോകും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഗ്ലാസ് ബോട്ടിലാക്കി സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ കാലം വെള്ളം കലക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു ഗ്ലാസ്സിലേക്ക് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് ഒരു നോർമലായിട്ടുള്ള മധുരം ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ പഞ്ചസാര കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തൊലിയൊന്നും നമ്മൾ കളയാത്തതുകൊണ്ട് തന്നെ നല്ലൊരു ഫ്ലേവറായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ മായമൊന്നും ഇല്ലാത്ത ടാങ്ക് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് മുസമ്പി മാത്രം മതി. അപ്പോൾ നമ്മളിപ്പോൾ പൗഡർ ഉണ്ടാക്കി വെച്ചു, അതുപോലെ തന്നെ സ്ക്വാഷിനുള്ള സിറപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചിക്കൻ ഒന്ന് നന്നായിട്ട് കഴുകി സെപ്പറേറ്റ് ആക്കി വെക്കുകയാണ്. അപ്പോൾ നമുക്ക് സ്നാക്സിനൊക്കെ കുറച്ച് ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ ആവശ്യമാണല്ലോ. അപ്പോൾ അത് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഫ്രോസൺ ചിക്കനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് ഐസ് പോവാനോ അതുപോലെ തന്നെ മുറിച്ച് ഉണ്ടാക്കാനൊക്കെ നല്ല മടിയായി തോന്നും. അപ്പോൾ കൊണ്ടുവന്ന സമയത്ത് തന്നെ നമ്മളിതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് ബോൺലെസ് ആയിട്ടുള്ളത് വേറെ സെപ്പറേറ്റ് ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് സ്നാക്സിനൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാം, ബാക്കിയുള്ളത് കറിക്കായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. ചിക്കൻ മുറിച്ച് നന്നായി കഴുകിയെടുത്തതിന് ശേഷം അതിൽ ആ വെള്ളമൊക്കെ ഒന്ന് ഒപ്പി ആ ബോൺലെസ് ആയിട്ടുള്ളതിൽ ഞാൻ കുറച്ച് കുരുമുളകും ഉപ്പും ഓയിലും കൂടെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഒരു സിപ്ലോ കവറിലോ അല്ലെങ്കിൽ ഒരു ബോക്സിലോ ആക്കി വെച്ച് നമുക്ക് നോമ്പ് കഴിയോളം സ്നാക്സ് ഉണ്ടാക്കാനുള്ള ബോൺലെസ് ചിക്കൻ നമുക്ക് റെഡിയാക്കി വെക്കാം. അപ്പോൾ ഇതാ ഞാനിപ്പോൾ അതുകൂടെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നോമ്പിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഏകദേശം കുറേയൊക്കെ കഴിഞ്ഞ്. അപ്പോൾ നിങ്ങൾ ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ ഇതൊക്കെ ഒന്ന് ചെയ്ത് വെക്കുക. കാരണം നോമ്പിന് ഒരുപാട് ടൈം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കട്ടെ എന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.